Hello, hi, welcome to my YouTube channel. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തനൂജ ദേവൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അമ്മയ്ക്കും മകൾക്കുമെതിരെ വളരെ മോശം രീതിയിലുള്ള ലൈവുകൾ നടത്തുകയും ഈ അമ്മയും മകളെയും വളരെ മോശക്കാരാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും പ്രചരിപ്പിക്കുകയും അവരെ തെറിവിളിക്കുകയും മോശം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന യൂട്യൂബർ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് എന്ന് തന്നെ പറയാം, 2-3 പേരുണ്ട്. ഇപ്പം തനൂജയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ തനൂജയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അവരാരൊക്കെയാണെന്ന് നല്ലപോലെ അറിയാം. അപ്പോൾ ഈ ഒരു കാര്യം കാണുന്ന സമയത്ത് സഹികെട്ടിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിയൊക്കെ ലംഘിച്ചാണ് ഇപ്പോൾ ഇവരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു യൂട്യൂബാണ് അല്ലെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തും വന്നിരുന്ന് പറയാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് നല്ല മനസ്സുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ തനൂജ ദേവൂസിനെ ഇത്രയും മോശം പറയുന്ന ആളുകളെ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യണം. കാരണം അവരുടെ പോക്ക് ഇപ്പോൾ ഒരു വല്ലാത്ത പോക്കാണ്. ഇങ്ങനെ രീതിയിൽ അല്ല നമ്മൾ മനുഷ്യർ ജീവിക്കേണ്ടത്. ഇത് യൂട്യൂബിലാണെന്ന് പറഞ്ഞാലും ഒരു പരിധി വരെ നമുക്കിത് കണ്ടിരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിപ്പം വളരെ മോശം ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തനുജ എന്ന് പറയുന്ന അമ്മ മകളെയും കൊണ്ട് നടക്കുന്നത് മറ്റു പല വൃത്തികെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഈ കുട്ടിക്കെന്ന് പറഞ്ഞാൽ 11ഓ 12ഓ വയസ്സ് മാത്രമേ ഉള്ളൂ പ്രായം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടിയെ പറ്റിയിട്ട് ഇങ്ങനെയുള്ള അപവാദങ്ങൾ പറഞ്ഞ് പരത്തുന്നത് എത്ര തെറ്റാണ്. എന്തിനാണ് അവർ ആ ഒരു അമ്മയോടുള്ള ദേഷ്യം കൂടെ ആ കുട്ടിയോട് കാണിക്കുന്നത്? അങ്ങനെ കാണിക്കുന്നത് തെറ്റല്ലേ? അപ്പോൾ ഈ ലൈവ് ഇട്ടും വീഡിയോ ഇട്ടും ഒക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ ഈ അമ്മയ്ക്കും മകൾക്കും ചെയ്യുന്നതിനെ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യണം. അത് ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതേപോലെ തന്നെ എനിക്ക് ജിനു ഗോപി എന്ന് പറയുന്ന തനൂജയുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഈ കുട്ടി ദേവൂസിന്റെ അച്ഛൻ, ആ ഒരു ആളോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങളൊരു അച്ഛനാണോ? നിങ്ങൾ അച്ഛന്മാർക്കൊക്കെ ഒരു അപമാനമല്ലേ? കാരണം നിങ്ങൾക്ക് തനൂജയോട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരു ഭാര്യയായിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, നിങ്ങൾ ഡിവോഴ്സിന്റെ വക്കിലാണ്, കുറേ കാലങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്, നിങ്ങൾക്കിപ്പം പുതിയൊരു പാർട്ട്ണറുണ്ട്, അതിലൊരു കുട്ടിയുമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ദേവൂസ് എന്ന് പറയുന്ന തനൂജയിൽ നിങ്ങൾക്കുണ്ടായ കുട്ടി അത് നിങ്ങളുടെ രക്തമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ജന്മം കൊടുത്ത ഒരു കുഞ്ഞാണ്. അപ്പോൾ ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കില്ലേ? ഇല്ലെങ്കിൽ ആ കുട്ടിയെ പറ്റിയിട്ട് ഇത്രയും മോശം കാര്യങ്ങൾ കുറച്ച് സ്ത്രീകൾ വന്നിരുന്നിട്ട് യൂട്യൂബിൽ ലൈവ് ഇട്ട് എന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതിനെ എതിർക്കുകയും അങ്ങനെ എന്റെ കുട്ടിയെ പറയരുതെന്ന് അവർക്ക് താക്കീത് കൊടുക്കുകയും ചെയ്യേണ്ട ഒരു ചുമതല താങ്കൾക്കില്ലേ? താങ്കളൊരു അച്ഛനല്ലേ? ആ കുട്ടിയെ കുറച്ച് നാളെങ്കിലും നിങ്ങൾ സ്നേഹിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്ത ഒരു അച്ഛനല്ലേ? ഏതൊരു ബന്ധം മുറിഞ്ഞു പോയാലും അച്ഛൻ മക്കൾ എന്നുള്ളൊരു ബന്ധം മുറിഞ്ഞു പോകും. ഭാര്യയുമായിട്ടുള്ള ബന്ധം നമുക്ക് ചിലപ്പം ഡിവോഴ്സിലൂടെ മുറിച്ച് കളയാം, പക്ഷെ മക്കളുമായിട്ടുള്ള ബന്ധം എന്നും അത് നിലനിൽക്കുന്നതാണ്. അപ്പം 11ഓ 12ഓ വയസ്സ് മാത്രം പ്രായമുള്ള താങ്കളുടെ കുട്ടിയെ പറ്റിയിട്ട് ഇത്രയും വൃത്തികേടുകൾ വന്നിരുന്നിട്ട് കുറച്ച് സ്ത്രീകൾ പറയുമ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല, തനൂജ പറയുന്ന പോലെയല്ല, എന്റെ കുട്ടിയെ പറയരുത്, അവളവിടെ അമ്മയുടെ കൂടെ ജീവിച്ചാലും എന്റെ കുട്ടിയല്ലാതാകുന്നില്ല, എന്റെ മകളാണ്, ആ കുട്ടിയെ പറ്റിയിട്ട് അനാവശ്യങ്ങൾ പറയരുത്, പ്രചരിപ്പിക്കരുത് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് ഈ സ്ത്രീകൾക്ക് താക്കീത് കൊടുക്കുന്നില്ല? നിങ്ങളുടെ കൂടെ ഇപ്പം ഉള്ള ആ ഒരു പാർട്ട്ണറിന്റെ ഒരു കുട്ടിയുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ കുട്ടിയാണ്. ആ ഒരു മോൾക്കാണെങ്കിലും നാളെ ഇങ്ങനെയൊരു സംഗതി വന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ആ കുട്ടി ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രതികരിക്കുമല്ലോ. അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രതികരിച്ചു കൂടെ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളൊന്ന് ശക്തമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ സോൾവായി പോകും. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയല്ല ഒരച്ഛൻ ചെയ്യേണ്ടത്. നിങ്ങളെയൊക്കെ അച്ഛൻ എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. എന്നാലും ഇപ്പം ഇവരുടെ ഒരു സ്ഥിതി മനസ്സിലാക്കി തനുജയ്ക്കും ദേവൂസിനും ഒരു വീട് വെച്ച് കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യത്തിലേക്ക് അവരെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ മുന്നോട്ട് വന്നതാണ് അവർക്കെതിരെ ഇത്രയധികം ശക്തമായിട്ടുള്ള ഇല്ല മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള ആക്രമണം ഈ 2-3 യൂട്യൂബേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ആക്രമണം നടത്തുന്ന യൂട്യൂബേഴ്സ് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്, ഇല്ലെങ്കിൽ അവരും വളരെ മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പം മറ്റൊരാൾ രക്ഷപ്പെടുന്നു എന്നറിയുമ്പം ഉള്ള ഒരു അസൂയ, അതിൻ്റെ പേരിലാണ് ഈ സംഭവങ്ങളെല്ലാം ഉടലെടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തനുജയും ദേവൂസിനെയും അവരുടെ ഭാഗ്യം കൊണ്ട് കുറേ അധികം ആളുകൾ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ട് അവർക്ക് തോന്നി, അതവർ ചെയ്യുന്നു. അതൊരു നല്ല കാര്യമല്ലേ? ഒരാളെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സങ്കടം പറയുകയും കരയുകയും ചെയ്യുന്നത് കുറച്ചൊന്ന് കുറയുമല്ലോ. അപ്പോൾ അടുത്ത ആൾക്ക് പിന്നെ ഒരു സഹായം ചെയ്യാൻ പിന്നെ നമുക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ട് പോട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തരേണ്ട ആളുകൾ നിങ്ങളുടെ പ്രവൃത്തിയും സ്വഭാവവും പെരുമാറ്റവും പോലെ നിങ്ങൾക്കാണെങ്കിലും നാളെ അത് കിട്ടും. പക്ഷേ അത് ഇങ്ങനെയുള്ള പ്രവർത്തികൾ കൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങളെ തന്നെ ഇല്ലാതാക്കുകയാണ്. നിങ്ങളുടെ ചാനലിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ അധമ പ്രവൃത്തിയാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കൂ എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. കാരണം നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്ന കുറച്ച് സ്ത്രീകളാണ്. നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത്? ഇന്ദ്രനെയും ചന്ദ്രനെയും വകവെപ്പില്ല, അല്ലെങ്കിൽ ആരെയും നിങ്ങൾക്ക് പേടിയില്ല. നിങ്ങൾ സ്വയം ഒറ്റത്തടിയായിട്ട് ജീവിച്ച് എന്തൊക്കെയാണെന്ന് സ്വയം ചിന്തിച്ച് നടക്കുന്ന കുറച്ച് സ്ത്രീകളാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് അത് മറ്റുള്ളവർക്കൊരു ദോഷമായിട്ട് ഭവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണേലും ജീവിക്കാം. പക്ഷേ അത് മറ്റുള്ളവർ നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ വിഷമിക്കുന്നു, ഇല്ലെങ്കിൽ അവർക്കതൊരു ദ്രോഹമായിട്ട് മാറുന്നു എന്നറിയുമ്പം അതൊരു പരിധി കഴിയുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പം എൻ്റെ ശക്തമായ സപ്പോർട്ട് ഞാൻ തനുജയ്ക്കും ദേവൂസിനും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ തെറ്റുകൾ സ്നേഹത്തോടെ ചൂണ്ടിക്കാണിക്കുക. അതേപോലെ തന്നെ അവർക്കെതിരെ വീഡിയോ ചെയ്ത് വളരെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെയും നിങ്ങളുടെ ഒരു ചെറിയ കമൻറ്റിലൂടെ ആണെങ്കിൽ പോലും വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ എതിർപ്പ് നിങ്ങൾ അറിയിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും എൻ്റർടൈൻ ചെയ്യരുത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിന് ആരും പ്രോത്സാഹനം കൊടുക്കരുത്. എല്ലാവരും ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെ എതിർക്കുക തന്നെ ചെയ്യണം. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഈ ഒരു കുട്ടി വളരെ ചെറിയൊരു കുട്ടിയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുക. അതിനെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അവരെ സ്നേഹിക്കുന്ന ആളുകൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം അതും മനസ്സിലാക്കി ആ കുട്ടിയെയും ആ അമ്മയെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.